അസ്സാം വലൈക്കും പ്രിയപ്പെട്ടവരെ സോഷ്യൽ മീഡിയയിലെ വൈറൽ താരം ഹാമിദ് ആറ്റക്കോയ തങ്ങൾ നൂറെ ഹബീബ് അതാണ് വിഷയം അപ്പോൾ ഇതിനെക്കുറിച്ച് എന്താണ് പറയാ ഒരുപാട് കാലമായി ഇതൊക്കെ നമ്മൾ കേൾക്കാൻ തുടങ്ങിയിട്ട് നിങ്ങൾക്കറിയാം ഞാൻ ഒരുപാട് വിമർശിച്ച ഒരു മനുഷ്യനാണ് ഹാമിദ് ആറ്റക്കോയ തങ്ങൾ കുറേ വർഷങ്ങൾക്ക് മുന്നേ പക്ഷെ എന്നിട്ടൊന്നും നമുക്ക് ആ ഒരു മനുഷ്യനെ തകർക്കാൻ കഴിഞ്ഞിട്ടില്ല അന്ന് ഇദ്ദേഹത്തെ ഞാൻ എതിർക്കാനുള്ള കാരണം ഇദ്ദേഹം തങ്ങളാണോ എന്ന് എനിക്കൊരു സംശയമുണ്ടായിരുന്നു പിന്നെ എനിക്ക് ആ ഒരു തെറ്റിദ്ധാരണ മാറി ഒരുപാട് വിവാദങ്ങൾക്കിടയിലും ആ ഒരു മനുഷ്യൻ ഉയർച്ചയിലേക്ക് പോവുകയാണ് ഹാമിദ് ഹാമിദാറ്റാകൂടെ വിവാദവുമായി ബന്ധപ്പെട്ട് കുറച്ച് കാര്യങ്ങൾ ഞാൻ നിങ്ങളോട് പറയാം എൻ്റെ ഒരു സുഹൃത്ത് എനിക്ക് വാട്സപ്പിൽ തന്ന ഒരു വീഡിയോയും അതിനോടൊപ്പം ഒരു വോയിസും വോയിസ് ഞാൻ ആദ്യം കേൾപ്പിക്കാം സംഭവം അതുകൊണ്ട് അതുകൊണ്ടയാളെ കൊരുത്തക്കെട് പേടിക്കാൻ പറ്റൂല പക്ഷെ മൂപ്പര് അത് മുതലെടുത്തിട്ട് ജനങ്ങളെ ചൂഷണം ചെയ്യാണ് അത് വലിയൊരു പ്രയാസം പിടിച്ച കാര്യമാണ് അൻസാരി സൂര്യസ്ഥാദ് മൂപ്പരോട് തന്നെ പറയുന്നുണ്ട് ഒരു വീഡിയോയില് കറക്റ്റ് എല്ലാ കാര്യവും അതിന് പറയുന്നുണ്ട് അപ്പോ അൻസാരി ഉസ്താദ് എല്ലാ കാര്യങ്ങളും പറയുന്നുണ്ട് പക്ഷെ തങ്ങളാണെന്നുള്ള ഒരു ബഹുമാനം കൊടുത്തോണ്ട് തന്നെയാണ് അൻസാരി ഉസ്താദ് അദ്ദേഹവുമായി സംസാരിച്ചത് ആ കൊടിമരത്തിന്റെ വിഷയവുമായി ബന്ധപ്പെട്ട് അൻസാരി പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നു അത് തങ്ങള് തിരുത്തിയിട്ടുമുണ്ട് തങ്ങൾക്ക് പറ്റുന്ന ഓരോ തെറ്റുകളും ഇതുപോലുള്ള പണ്ഡിതന്മാരെ ചൂണ്ടിക്കാണിക്കുമ്പോൾ തങ്ങളത് തിരുത്തുന്നുമുണ്ട് ഓക്കെ അത് ചോദിക്കുമ്പോഴും പിന്നെ മുത്തുലബി ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞത് അങ്ങനൊക്കെ പറഞ്ഞത് ഈ കാര്യങ്ങൾ ചോദിക്കും അപ്പൊ അയാള് പറയണ ഒരു കൊടിമരം ഉണ്ട് ആ കൊടിമരത്തിന്റെ അടുത്ത് പിന്നെ കാക്ക കാക്കതൂറിയ കഥ ഒക്കെ പറയണ കേട്ടിട്ടുണ്ടാവും അത് എന്ത് അങ്ങനൊക്കെ ഓരോ സാ ഇങ്ങനുണ്ടാക്കണ് മുപ്പര് അതാരിക്കറിയാത്തത് എനക്ക് വല്ല തെളിവുണ്ടോ എന്നിട്ട് അവിടെ ഒരു ഇത് കൊടിമാരണ്ടാക്കിട്ടങ്ങനെ കെട്ടിട അപ്പൊ ആൾക്കാർ അതിലേക്ക് പൈസ കൊടുക്ക അതൊക്കെ എന്തൊരു പരിപാടിയാ അങ്ങനെ എന്തോ ആൾക്കാരെ നീയത്താക്കി മനസ്സിലരുതിട്ട് അതില് കായ് കൊടുത്തിടാൻ പറ്റുമോ അതൊക്കെ ഒരു ആൾക്കാരെ വിശ്വാസം തെറ്റിക്കാണ് മൂപ്പര് ഈ ആത്മീയതയുടെ മറവിൽ ഈ സലാഹത്തിന്റെ മറവില് ഏർ മൂപ്പര് ചെയ്യുന്ന നല്ല കാര്യങ്ങളുടെ മറവില് കാട്ടിക്കൂട്ടുന്ന ഓരോ കാര്യങ്ങളല്ല ജനങ്ങളെ വിശ്വാസം തെറ്റി എണുപ്പതില്ലേ ഇയാളെ ഒപ്പം നടത്തുന്ന ഈ വ്യക്തി തന്നെ പറയുന്നുണ്ട് ജനങ്ങളുടെ വിശ്വാസം തെറ്റിക്കുന്നതാണെന്ന് പറയും ജനങ്ങളുടെ വിശ്വാസം തെറ്റിക്കുന്നത് കൊണ്ടാണോ ലക്ഷക്കണക്കിന് ആളുകൾ ഈ തങ്ങളുടെ അടുത്തേക്ക് പോകുന്നത് വിശ്വാസക്കുറവുകൊണ്ടാണോ വിശ്വാസം കൂടുതലുണ്ടല്ലേ അത് സംഭവിക്കുന്നത് തങ്ങൾക്ക് തെറ്റുപറ്റിയിട്ടില്ലെന്ന് ഞാൻ പറയുന്നില്ല തങ്ങൾക്ക് ഒരുപാട് തെറ്റുകൾ പറ്റിയിട്ടുണ്ട് പക്ഷെ അതൊക്കെ ചൂണ്ടിക്കാണിക്കുമ്പോൾ അത് തിരുത്തുന്നുമുണ്ട് ഞാൻ പറഞ്ഞില്ല വിദ്യാഭ്യാസത്തിന്റെ ചെറിയ കുറവുണ്ട് അപ്പോൾ തങ്ങൾ അങ്ങനെയുള്ള തെറ്റുകൾ ചൂണ്ടിക്കാണിക്കുമ്പോൾ തങ്ങൾ തിരുത്തുന്നുണ്ട് അതാണ് തങ്ങളുടെ ഒന്നാമതൊരു പ്ലസ് പോയിന്റ് ആ വിഷയം അയാൾക്ക് പിന്നെ അയാൾക്ക് ഒരു ഉളുപ്പില്ല എന്നുള്ളത് അതാണ് വിഷയം മൂപ്പര് ഇതൊക്കെ റീച്ചാക്കി മാറ്റിയത് മൂപ്പർക്കെതിരെ ഒരാൾ സംസാരിക്കുന്നതും അതൊക്കെ മൂപ്പർക്ക് വളരെ താല്പര്യമുള്ള ഒരു കാര്യം മാരിയാണ് മൂപ്പേർക്കെതിരെ വീഡിയോ ചെയ്യുന്നതൊക്കെ കാരണം അങ്ങനത്തെ ആൾക്കാരോട് മൂപ്പര് ഒരു റെക്കോർഡ് ഉണ്ട് എന്ന് അറിഞ്ഞാലും മൂപ്പര് ഇതിനെതിരെ നല്ല രീതിയിൽ സംസാരിക്കുന്നുണ്ട് എന്നിട്ട് എന്റെ വാപ്പാന ഒക്കെ ഉണ്ട് ആ മൂപ്പര്ക്കാർ അതും റീച്ച് ആയിട്ട് നല്ല പോകുന്നു അങ്ങനെ ഒരാളാണ് ഒരു ഉൾപ്പെടെ അതുകൊണ്ടുള്ള പ്രശ്നം എന്താച്ചാല് നമ്മളെ ദീനിനെ മറ്റുള്ള മതക്കാര് എന്താ ഈ തങ്ങളൊക്കെ ഇങ്ങനെ തെറ്റിദ്ധരിക്കുക ചെയ്യണത് അതാണ് അത് പറഞ്ഞത് കറക്റ്റോ അത് മറ്റുള്ള മതക്കാര് തെറ്റിദ്ധരിക്കാനുള്ള സാഹചര്യം ഉണ്ടാക്കുന്നത് നമ്മളെ പോലുള്ളവരാ നമ്മളെ പോലുള്ളവർ തങ്ങളെ വിമർശിച്ച് തങ്ങളെ കുറ്റം പറഞ്ഞും തെറി പറഞ്ഞും ചീത്ത പറഞ്ഞും അനാവശ്യമായുള്ള വിവാദങ്ങൾ ഉണ്ടാക്കിയും വീഡിയോ ചെയ്യുമ്പോൾ അത് മറ്റു മതസ്ഥരും അത് ഏറ്റെടുത്ത് ഈ തങ്ങളെ കുറിച്ച് വീഡിയോ ചെയ്യുക നമ്മൾ മാത്രമല്ല മറ്റു മതസ്ഥരും നമ്മൾ പറയുന്നത് കേട്ടിട്ട് തങ്ങളെ വല്ലാതെ ആക്ഷേപിച്ച് വീഡിയോ ചെയ്യുക അതുതന്നെയാണ് നമുക്ക് ഏറ്റവും വലിയ വിഷമം ഉണ്ടാക്കുന്നത് അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഇങ്ങനൊരു വീഡിയോ തങ്ങൾക്ക് സപ്പോർട്ട് എന്ന് പറയാൻ പറ്റില്ല നമുക്കും ഇതിൻ്റെ സത്യാവസ്ഥ അറിയണമെന്നുണ്ട് പക്ഷേ ഇതുപോലെ സോഷ്യൽ മീഡിയയിൽ ഒരു തങ്ങളെ നമ്മളിങ്ങനെ കുറ്റം പറഞ്ഞിട്ട് വീഡിയോ ചെയ്യുമ്പോൾ മറ്റുള്ള മതസ്ഥരും അത് ഏറ്റുപിടിച്ച് ചെയ്യുക അൻസാരി സൂര്യസ്ഥ അത് പറഞ്ഞതൊക്കെ ശരിയാണ് അത് തങ്ങള് തിരുത്തിയിട്ടുണ്ട് അതുപോലെ ഒരുപാട് കാര്യങ്ങൾ തങ്ങൾ തിരുത്തിയിട്ടുണ്ട് പിന്നെ എന്ത് വിവാദങ്ങൾ വിവാദങ്ങളുണ്ടായാലും എന്ത് പ്രശ്നങ്ങൾ പ്രശ്നങ്ങളുണ്ടായാലും തങ്ങളതിനെയൊക്കെ റിയാക്ട് ചെയ്യുന്നത് ഒരു പുഞ്ചിരിയോടെയാണ് ഒരാളോട് ദേഷ്യം പിടിച്ചിട്ടോ അങ്ങനെ ഒരു പ്രശ്നമാക്കിയിട്ട് ഒരു വീഡിയോ ഞാൻ ഇതുവരായിട്ട് കണ്ടിട്ടില്ല അതൊരു പ്ലസ് പോയിന്റാണ് അപ്പോൾ ഇയാൾ എനിക്ക് അയച്ചു തന്നത് ജംഷീർ എന്ന് പറയുന്ന ഒരു വ്ലോഗർ ന്യൂസ് ഹാക്കർ എന്ന് പറയുന്ന എൻ്റെ സുഹൃത്ത് തന്നെയാണ് എൻ്റെ സുഹൃത്ത് ചെയ്ത ഒരു ഇൻ്റർവ്യൂ ഇന്റർവ്യൂ എടുക്കുന്നത് നമ്മുടെ ഈ ആറ്റക്കോയ തങ്ങളുടെ ഗുരുക്കൾ എന്ന് പറയുന്ന ഒരു തങ്ങൾ ആ തങ്ങളുടെ മകനുമായിട്ടാണ് ഈ ഒരു ഇന്റർവ്യൂ തങ്ങളുടെ ഗുരുക്കൾ മരണപ്പെട്ടുപോയി ആ തങ്ങളാണ് അത്രേ ഈ ആറ്റക്കോയ തങ്ങൾക്ക് ഇജാസത്ത് കൊടുത്തത് ഇജാസത്ത് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കൊക്കെ അറിയണ്ടാവല്ലോ എന്ന പറയുക ഒരു പൊരുത്തം ഒരു അനുവാദം അല്ലെങ്കിൽ എന്തെങ്കിലും ഏൽപ്പിക്കുക എന്ന് പറയുന്നില്ലേ അതുപോലെ തങ്ങൾക്ക് ഇജാസത്ത് കൊടുത്തതാണ് ഈ തങ്ങൾ അപ്പം ആ തങ്ങളുടെ മകനാണ് ഈ ഒരു വിവാദവുമായിട്ട് വന്നിരിക്കുന്നത് പിന്നെ അതിൽ കൂടുതൽ നമുക്കൊന്നും പറയാനില്ലല്ലോ ജംഷീർ ഇടപെട്ട കേസുകളൊക്കെ ഒരുപാട് തെളിഞ്ഞിട്ടുണ്ട് പക്ഷേ ഈ ജംഷീർ ചെയ്തതുപോലുള്ള ഇൻ്റർവ്യൂ തങ്ങൾക്കെതിരെയുള്ള വിവാദം ഒരുപാട് കാലം മുന്നേ ഞാൻ കേൾക്കാൻ തുടങ്ങിയതാണ് ഞാൻ പറഞ്ഞില്ലേ ആ ഒരു സമയത്ത് ഞാനും തങ്ങൾക്ക് എതിരായിട്ട് വീഡിയോ ചെയ്താൽ എന്നുവച്ചാൽ ഇന്ന് അനുകൂലമായിട്ട് പറയുന്നു എന്നല്ല നമുക്കിതിൻ്റെ സത്യാവസ്ഥ അറിയണം പക്ഷെ മറ്റുള്ള ആളുകളെ കൊണ്ട് പറയിപ്പിച്ചിട്ടാവരുത് ഒന്നും അതുകൊണ്ടാണ് ഞാനിങ്ങനെ ഒരു വീട് ചെയ്യുന്നത് മറ്റു മതസ്ഥരെ കൊണ്ട് പറയിപ്പിച്ചിട്ടാവരുത് ജംഷീർ പറയുന്ന വിഷയങ്ങൾ ഒരുപാട് നമ്മൾ കേട്ടതാണ് തങ്ങളെക്കുറിച്ച് ഇതുപോലെ ഒരുപാട് പറയുന്നതൊക്കെ നമ്മൾ കേട്ടതാണ് അപ്പോൾ ഇങ്ങനെ പറയുന്നവർ എന്താണ് ചെയ്യേണ്ടതെന്ന് അറിയും ഡയറക്റ്റ് ആ മനുഷ്യനെ നിയമത്തിൻ്റെ മുന്നിലെത്തിക്കാനാണ് നോക്കേണ്ടത് ഇതിപ്പോൾ സ്വന്തം പല്ലിക്കുത്തി നാറ്റുന്നത് പോലെയാണ് പിന്നെ ഇജാസത്ത് എന്ന് പറയുന്നു തങ്ങൾ ഇതിനെക്കുറിച്ച് പഠിച്ചില്ല എന്ന് പറയും ചില സംഭവങ്ങൾ നമുക്ക് പാരമ്പര്യമായിട്ട് കിട്ടുന്നതാണ് അത് പഠിക്കേണ്ട ആവശ്യമൊന്നുമില്ല ഈ കളരി മർമ്മ ചികിത്സ ചെയ്യുന്ന ഗുരുക്കന്മാരിലെ അതിങ്ങനെ പാരമ്പര്യമായിട്ട് കിട്ടുന്നതാണ് അത് അതിൽ ചിലപ്പോൾ ആരെങ്കിലും ഒരാളായിരിക്കും പഠിച്ചിട്ടുണ്ടാവുക പക്ഷെ അതിങ്ങനെ പാരമ്പര്യമായിട്ട് കിട്ടുകയാണ് ഒരാൾ ഇല്ലാതാകുമ്പോൾ മറ്റൊരാൾക്ക് ഏൽപ്പിച്ചു കൊടുക്കുകയാണ് അത് പഠിച്ചിട്ടൊന്നല്ല അതൊരു കൈപ്പുണ്യാണ് അത് പാരമ്പര്യമായിട്ട് കിട്ടുന്ന ഒരു കൈപ്പുണ്യം അതേ സ്ഥാനത്ത് പഠിച്ചിട്ടും കുരുക്കന്മാരാകുന്നുണ്ട് അതുപോലെ തന്നെയാണ് ഈ തങ്ങൾമാരുടെ കാര്യം അത് പാരമ്പര്യമായിട്ട് കിട്ടുന്നതാണ് അവരുടെ ഒരു കൈപ്പുണ്യം അവരുടെ ആ ഒരു ബർക്കത്ത് അവരുടെ വായിൽ നിന്നും വരുന്ന ആ വാക്കുകൾ പടച്ചിലപ്പോൾ പെട്ടെന്ന് സ്വീകരിക്കുകയും അതിന് നമുക്ക് ഫലം കാണുകയും ചെയ്യുകയാണ് വിശ്വാസികളോടാണ് ഞാൻ പറയുന്നത് അപ്പോൾ പറയും അന്ധമായിട്ടുള്ള വിശ്വാസമാണെന്ന് ആയിക്കോട്ടെ ശരിയായ ഒരു വിശ്വാസിക്ക് പടച്ച റബ്ബിനോട് ശരിക്കും പറഞ്ഞാൽ അന്ധമായിട്ടുള്ള വിശ്വാസം തന്നെയാണ് വേറെ ആരോടല്ലല്ലോ നമ്മുടെ റബ്ബിനോടല്ലേ അത് അന്ധമായി വിശ്വസിച്ചോട്ടെ എന്നുവച്ചാൽ നമ്മൾ സ്വന്തം പല്ലിക്കൊത്തി നാറ്റിക്കുമ്പോൾ നമ്മൾ തന്നെയാണ് തന്നെയാണെന്ന് നമ്മളെ പോലുള്ളവർ ഇങ്ങനെ വീഡിയോ ചെയ്യുമ്പോൾ എന്താണ് പ്രശ്നം എന്ന് പറയുമോ അന്യമതസ്ഥരായ ആളുകൾ ഇതിനെക്കുറിച്ച് അറിയാത്ത ആളുകളും തങ്ങളെ തെറി പറഞ്ഞ് വീഡിയോ ചെയ്യുക ഇതിപ്പോൾ ജംഷീർ കൊണ്ടുവന്ന വിഷയം ഇതുപോലുള്ള വിഷയങ്ങൾ നമ്മൾ ഒരുപാട് കാലമായി കേൾക്കാൻ തുടങ്ങിയ വിഷയങ്ങളാണ് അതുകൊണ്ട് ഇതിങ്ങനെ തുടർന്നു പോകാതെ ഇതുപോലെ ഇങ്ങനെ വിവാദവുമായി വരുന്നവര് ഒരു മനുഷ്യനെ അധികം നാറ്റിക്കാതെ നിയമത്തിന്റെ മുന്നിൽ കൊണ്ടുവന്ന് ലോക്കാക്കാൻ നോക്കാം അതാണ് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യം ഇതിപ്പോ നമ്മൾ തങ്ങൾക്ക് വേണ്ടി ഇങ്ങനെ വിവാദവുമായി വീഡിയോ ചെയ്യുന്നത് എന്താണ് കാര്യം തങ്ങളിടത്തേക്ക് വരുന്ന ആ ഒഴുക്കിനെ നമുക്ക് തടയാൻ പറ്റും തങ്ങളുടെ അടുത്തേക്ക് വരുന്നത് ജനപ്രവാഹമാണ് അവിടെ നമുക്ക് തടയിടാൻ പറ്റും ആ ഒരു വിശ്വാസികളെ അപ്പോൾ അവിടെയാണ് നമ്മൾ തടയിടേണ്ടത് അതാണ് ഞാൻ പറഞ്ഞത് ജനങ്ങളെ തടയാനാണെങ്കിൽ കുറെ കാലം മുന്നേ ഞാൻ ശ്രമിച്ചതാണ് അപ്പോൾ ആ ഒരു ഒഴുക്കിനെ തടയണമെങ്കിൽ ഇതുപോലെ നമ്മൾ വിവാദവുമായി വന്നിട്ട് യാതൊരു കാര്യമില്ല തങ്ങളിൽ നിന്നും എന്തെങ്കിലും പ്രശ്നങ്ങൾ നേരിട്ടിട്ടുണ്ടെങ്കിൽ ആ ഒരു പ്രശ്നവുമായി ചെല്ലേണ്ടത് നിയമത്തിന്റെ മുന്നിലാണ് നിയമത്തിന്റെ മുന്നിൽ അദ്ദേഹത്തെ കൊണ്ടുവരിക അല്ലാതെ ഇതുപോലെ കാലങ്ങളായി ഇതുപോലെ ഇങ്ങനെ പറഞ്ഞു നടന്നതുകൊണ്ട് ഒരു കാര്യമില്ല ഇതെവിടെ എത്തുമില്ല ഇങ്ങനെ വെറുതെ സ്വന്തം പല്ലിക്കൊത്തി നാറ്റ എന്നല്ലാതെ വേറെ ഗുണൊന്നും ഞാൻ ഇതിനെ കൊണ്ട് കാണുന്നില്ല അപ്പോൾ സംഭവം ആള് തങ്ങൾ തന്നെയാണ് അപ്പോൾ തങ്ങന്മാർക്ക് ഇതൊരു ചികിത്സയായി പഠിക്കേണ്ട ആവശ്യമൊന്നുമില്ല അത് അവരുടെ ഒരു കൈപ്പുണ്യമാണ് അവരുടെ വായിൽ നിന്നും വരുന്ന ആ ഒരു വാക്കുകളാണ് പടച്ചിടപ്പ് സ്വീകരിച്ച് നമുക്ക് ആ രോഗങ്ങളൊക്കെ തരുന്നത് ഞാൻ വിശ്വാസികളോടാണ് പറയുന്നത് പിന്നെ ആത്മീയ കച്ചവടം ആത്മീയ കച്ചവടം എന്ന് പറയുന്നത് തങ്ങൾ ചെയ്യുന്ന കച്ചവടം സലാത്തും ദിഖറുകളുമാണ് അല്ലാതെ കളവോ വഞ്ചനയോ കൊള്ളയോ ഒന്നല്ല അങ്ങനെ ഒരു കേസുമായി ഇതുവരെ ജയിലിൽ പോയിട്ടുമില്ല ഒരു പെണ്ണ് തങ്ങൾ ഇതുവരെ ജയിലിൽ പോയിട്ടുമില്ല അപ്പോൾ മനസ്സിലായില്ലേ ആത്മീയ കച്ചവടം എന്ന് പറയുന്നത് സലാത്തും ധിക്കറും ചൊല്ലിയാണ് പിന്നെ ഇതിന്റെ പേരിൽ വിശ്വാസികളെ ചൂഷണം ചെയ്യുന്നു എന്ന് പറയുന്നു അതിപ്പോൾ ഒരുപാട് മജ്ലിസുകൾ ചെയ്യുന്നതാണ് അപ്പോൾ ആ ഒരു മജ്ലിസിനെ സംബന്ധിച്ചിടത്തോളം എനിക്ക് തോന്നുന്നു തങ്ങൾ കുറച്ച് ബെറ്ററാണ് ഒന്നുമില്ലെങ്കിൽ കിട്ടുന്നതിൽ പാതിയെങ്കിലും കൊടുക്കുന്നുണ്ട് തങ്ങൾ അത് നമ്മൾ കാണുന്നുമുണ്ട് അത് തന്നെയാണ് തങ്ങളുടെ വിജയം അതാണ് മറ്റുള്ള മജ്ലസുമായി തങ്ങളുടെ മജ്ലസ് ഒരു വ്യത്യസ്തത ഉണ്ടാകുന്നത് നല്ല നല്ല ഒരുപാട് മജലിസുകൾ ഉണ്ട് മതിനം പോലുള്ള ഈ റമങ്ങാൻ തുടങ്ങിയിട്ട് ഒരുപാട് വിവാദങ്ങളാണ് തങ്ങൾക്ക് ഉണ്ടായിരിക്കുന്നത് ഒരുപാട് സ്ത്രീകളാണ് രംഗത്തെറങ്ങിയിരിക്കുന്നത് ഇവരൊക്കെ തങ്ങളുടെടുത്ത് ചികിത്സക്ക് പോയവരാണ് തങ്ങൾ വിമർശിക്കുന്നത് അപ്പോൾ നമ്മൾ തങ്ങളെ തടയുന്നതിന് പകരം നമ്മൾ ഇവരെയാണ് തടയേണ്ടത് നമ്മുടെ ഭാര്യമാരെ അല്ലെ നമ്മുടെ ഉമ്മമാരെ നമ്മുടെ വീട്ടിലുള്ള ആളുകളെയാണ് നമ്മൾ തടഞ്ഞു നിർത്തേണ്ടത് എന്നുവെച്ചാൽ ഒരുപാട് ആളുകൾ എനിക്ക് മെസ്സേജ് ചെയ്ത് ചോദിക്കുക നിങ്ങൾക്ക് എന്ത് കിട്ടിയും തങ്ങൾക്ക് താങ്ങി നടക്കാൻ വേണ്ടി നിങ്ങൾക്ക് എന്താ കിട്ടിയത് അതാ ഞാൻ പറഞ്ഞത് പഠിച്ച അപ്പിന് വിശ്വാസം ഉണ്ടെങ്കിൽ വിശ്വസിച്ചാൽ മതി തങ്ങളുമായിട്ട് എനിക്ക് യാതൊരു ബന്ധവുമില്ല ഒരു കോണ്ടാക്റ്റും ഇല്ല അപ്പോൾ തങ്ങൾക്കെതിരെ വിവാദവുമായിട്ട് വരുന്നവർ നേരെ നിയമവുമായി ബന്ധപ്പെട്ട് നിയമത്തിൻ്റെ മുന്നിൽ കൊണ്ടുവരികയാണ് ചെയ്യേണ്ടത് ഇതിപ്പോൾ ഒരുപാട് കാലമായി നമ്മൾ കേൾക്കാൻ തുടങ്ങിയതാണ് ഇതിപ്പോൾ നമ്മൾ ജംഷീറിൻ്റെ വീഡിയോ കണ്ടതുപോലെ ഒരുപാട് വിവാദങ്ങളുമായിട്ടുള്ള വീഡിയോകൾ നമ്മൾ കണ്ടതാണ് ഈ ആറ്റക്കോയ തങ്ങൾ ഒരുപാട് കാലമായി ഈ ഒരു ഫീൽഡിൽ എന്നിട്ട് ഇതുവരെ ആയിട്ടും ഈ ഒരു മനുഷ്യനെ നിയമത്തിന്റെ മുന്നിൽ കൊണ്ടുവരാൻ കഴിഞ്ഞിട്ടില്ല വെറുതെ എല്ലാവരും ഇതുപോലെ ഇങ്ങനെ വന്ന് പറഞ്ഞു പോവുക എന്നല്ലാതെ ഇങ്ങനെ പറയുന്നവര് ഇങ്ങനെ ഒരു ചങ്ങുറ്റം കൂടി കാണിക്കണമായിരുന്നു ആ ഒരു കള്ളനെ നിയമത്തിന്റെ മുന്നിൽ ഏൽപ്പിച്ചുകൊടുക്ക ഇപ്പോൾ നമ്മുടെ നാട്ടില് കള്ള ചികിത്സയുമായി വരുന്ന ഒരുപാട് ആളുകളുണ്ട് ചുരുങ്ങിയത് ഒരു ആറു മാസം അതിനപ്പുറം അവർ പോകാറില്ല അതിന് മുന്നേ പോലീസ് വന്ന് കൂട്ടിക്കൊണ്ടുപോകും അല്ലെങ്കിൽ നാട്ടുകാർ തന്നെ അങ്ങോട്ട് പിടിച്ചേൽപ്പിക്കും പോലീസിൽ ഇതിപ്പോൾ എത്ര വർഷമായി ഈ ഒരു മനുഷ്യൻ ഈ ഒരു ഫീൽഡിൽ എന്നിട്ടൊന്നും ചെയ്യാൻ പറ്റിയില്ലല്ലോ ഇങ്ങനെ വെറുതെ ഇങ്ങനെ പറയാമെന്നല്ലാതെ എനിക്ക് ഇത്ര മാത്രമേ പറയാനുള്ളൂ ഞാൻ ഇതിൽ ഒരുപാട് പോയിന്റുകൾ പറഞ്ഞിട്ടുണ്ട് വിശ്വാസത്തെ പറ്റി അന്ധവിശ്വാസത്തെ പറ്റിയൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട് പിന്നെ ഈ ഒരു ചികിത്സയെ പറ്റിയും ഞാൻ പറഞ്ഞിട്ടുണ്ട് തങ്ങന്മാരുടെ ചികിത്സ അത് പഠിച്ചിട്ട് തന്നെ ചെയ്യണമെന്നില്ല അത് അവരുടെ ഒരു പൊരുത്തമാണ് അവരുടെ ഒരു ബർക്കത്താണ് ആ ഒരു കൈപുണ്യത്തിൻ്റെ ഫലമാണ് ഈ രോഗം മാറുന്നത് അതിപ്പോൾ വിശ്വാസികൾക്ക് പറഞ്ഞാൽ മനസ്സിലാകും അങ്ങനെയുള്ള വിശ്വാസികളെയാണ് നിങ്ങൾ തടയിടാൻ പോകുന്നത് ഞാൻ പറഞ്ഞില്ല യഥാർത്ഥ വിശ്വാസികൾക്ക് വിശ്വാസം എന്ന് പറയുന്നത് ഒരു അന്ധമായ വിശ്വാസം തന്നെയാണ് അത് പടച്ച റബിനോടാണ് അത് നമ്മൾ എതിരെ നിൽക്കേണ്ട ആവശ്യമില്ലല്ലോ പടച്ച റബ്ബിനോടല്ലേ അന്ധമായി വിശ്വസിക്കുന്നത് പടച്ച റബിനോടുള്ള അന്ധമായ വിശ്വാസമാണ് ഇതുപോലുള്ള ജാറത്തിലും നമ്മൾ നമ്മളെത്തുന്നത് ഇതിപ്പോൾ യഥാർത്ഥ വിശ്വാസികൾക്കാണ് ഞാൻ ഈ പറയുന്നത് മനസ്സിലാവുള്ളൂട്ടോ അദ്ദേഹം ഒരു തങ്ങളാണെങ്കിൽ അവർ ചെയ്യുന്ന കാര്യങ്ങൾക്ക് ഫലമുണ്ടാകും ഫലമുണ്ടായത് കൊണ്ട് തന്നെയാണ് ഇത്രയധികം വിവാദങ്ങൾ ഉണ്ടായിട്ടും ആ ഒരു മനുഷ്യന്റെ നിലനിൽപ്പിനെ ബാധിക്കാത്തത് പിന്നെ ചിലരുണ്ട് വിശ്വാസികളല്ലാത്തവർ അവർ പരീക്ഷിക്കാൻ വേണ്ടി മാത്രമാണ് തങ്ങളുടെ അടുത്തേക്ക് ചെല്ലുന്നത് അവർക്ക് ഫലം കാണണമെന്നുമില്ല അങ്ങനെയുള്ള ആളുകളാണ് പിന്നെ തിരിച്ചു വന്ന് തങ്ങളെ വിമർശിക്കുന്നത് എന്ന് വെച്ചാൽ അവർ തങ്ങളെ പരീക്ഷിക്കാൻ വേണ്ടി പോയതാണ് അപ്പോൾ അവരെ പടച്ചടപ്പ് പരീക്ഷിക്കുകയാണ് അവർക്ക് അതിൻ്റെ ഫലവുമില്ല അപ്പോൾ ഇവരുടെ ചികിത്സക്ക് ഫലം കാണാത്തത് കൊണ്ട് ഇവർ പുറത്തു വന്ന് തങ്ങളെ വിമർശിക്കുകയാണ് തങ്ങളെ പരീക്ഷിക്കാൻ വേണ്ടി ചെന്നവരെയാണ് ഞാൻ പറയുന്നത് അവർക്ക് എന്തെന്നാലും ഫലം കിട്ടില്ല വിശ്വാസവുമായി നമ്മൾ ചെല്ലണം ആ ഒരു വിശ്വാസമാണ് നമ്മുടെ എല്ലാ രോഗവും മാറ്റുന്നത് വിശ്വാസം ഇല്ലാത്തവർക്ക് ഈ ചികിത്സ ഒന്നും പലിക്കില്ല അപ്പോൾ ഞാൻ പറഞ്ഞതൊക്കെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാകുമെന്ന് കരുതുന്നു അപ്പോൾ അടുത്തു തന്നെ നല്ലൊരു വിഷയവുമായിട്ട് വരാൻ പറ്റുമെന്നുള്ള വിശ്വാസത്തോടു കൂടി നിർത്തുന്നു ഇൻഷാല് അസ്ലാം വലൈക്കു വറഹമത്